ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ട്രിപ്പ് പോവാണ്.
ഹലോ ഗായ്സ്,
നിസ്വാന്റെ കല്യാണത്തിന് ശേഷം ഞങ്ങൾ ഒരു കപ്പിൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. മൂന്നാർക്കാണ് പോണത്. അപ്പോൾ ഞങ്ങളുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയാണ്. പിന്നെ ഈ ട്രോളി കിട്ടിയത് ഞങ്ങളുടെ ഗിഫ്റ്റാണ് കേട്ടോ. അതായത് ജാസിം മോൾട്ടും ആനിവേഴ്സറിക്ക് തന്ന ഗിഫ്റ്റാണ്. അപ്പോൾ thank you guys. അപ്പോൾ പോലെ
നമ്മൾ പ്ലാൻ എങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ നേരെ ഇപ്പോൾ സമയം എത്രയായി? ആറരയായി. നമ്മൾ നേരെ ആറ് മണിക്ക് പറഞ്ഞതാണ് ഓൾറെഡി. നമ്മൾ നേരെ പോയി നിസ്വാൻ എടുത്തിട്ട് നേരെ ചാലക്കുടി പോയി, ബിബിന് പോയി, പിന്നെ നമ്മൾ നേരെ എങ്ങനെ പോണേ? അത് പറഞ്ഞില്ല, മൂന്നാർ.
മൂന്നാർ.
ഓക്കെ.
അപ്പൊ ഈ ഇവിടുന്ന് നിസ്വാനി വൈഫിനെ പിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിസ്വാന്റെ ഫാമിലി എല്ലാവരും യാത്ര അയക്കാൻ നിൽക്കുന്നുണ്ട്. വാ. ഇങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. Coffee with cutlet.
അതെ, സൂപ്പറാണ്,
ആ
സൂപ്പർ സാധനം.
നൂറ നൂറ ഫത്തേഹി സമൂസയും നല്ല ഇത് ചായ കോഫിയാ ചായ ബ്രെഡ് പോക്കറ്റ് നല്ല രസമുണ്ട് കേട്ടോ. ബിവിനി ശില്പനും പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇതാണ് പറഞ്ഞത് വേറെ റോഡ്.
ഇതാ
ആ, ഇപ്പോഴും മാറ്റമൊന്നുമില്ലല്ലേ ഈ റോഡ്?
അല്ലേ?
ഈ റൂം വികസിച്ചതാണ്. ഉം, അല്ല, ഈ റോഡ് വികസിച്ചതാണ്.
അപ്പൊ ഗൈസ് നമ്മള് ബിവിന്റെ വീട്ടിലെത്തി. ഹലോ തരൂ, മറന്നുപോയോ? അതാ അച്ഛനും അമ്മയും.
ഇങ്ങോട്ട് പോയാ
ഇത് ഇതാണ് ഞങ്ങൾ പറഞ്ഞ നടരു തടി.
നമ്മൾ കല്യാണത്തിന് പരിചയപ്പെട്ടേന്ന് ഓർമ്മയുണ്ടോ?
ബ്രേക്ക്ഫാസ്റ്റ് ബിവിന്റെ ശില്പന്റെ വകയാണ്.
എല്ലാം ശില്പ തൊട്ടതാണ്.
ഇതല്ല ശില്പ തൊടാത്തതാണ്.
ഇത് വയറിന് ഈ അവിടുന്ന് പുറത്തുനിന്ന് കഴിച്ചിട്ട്
ഞാൻ വണ്ടി കയറ്റി പിടിച്ചാ പോരെ.
കൊളസ്ട്രോളൊക്കെ നോർമലാണ്.
കഴിക്കണേ.
കൊളസ്ട്രോൾ ഷുഗറൊക്കെ നോർമലാ.
പിന്നെ തണ്ടൽവേന, കാലുവേന.
നമ്മള് ഏഹ്, ആറ് പേര് ഉണ്ടായതുകൊണ്ട് തന്നെ ഏഹ്, വേറെ കാറിലാണ് പോണത്. എന്താണ് പ്രശ്നം?
ഇങ്ങനെ ചാരിച്ച് തുമ്പട രണ്ടെണ്ണം
നമുക്ക് ലഗേജ് കൂടുതലാണ് ഗൈസ്,
ലഗേജ് കൂടുതൽ വലിയ വണ്ടി ഉണ്ട്.
എന്നാ അത് ഇരിക്കും.
പക്ഷെ വെക്കാൻ സ്ഥലമില്ല.
അപ്പൊ ഗൈസ് ഞങ്ങള് ഇതിൽ പോവാണ്. അച്ഛാ bye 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 bye.
O T P ഉണ്ട്.
തരൂ, നമ്മൾ പോവല്ലേ? റെഡി റെഡി പറയ്, റെഡി പറ, റെഡി പറ.
ഒ ടി പി കിട്ടിക്കഴിഞ്ഞാൽ
ഇങ്ങനെ കാണിക്കേ, പറയ് പറ.
ഓക്കെ, എനിക്കൊരു മൂടില്ല പറയാം.
ഒന്ന് രണ്ട് മിനിറ്റ്.
മാപ്പ് നോക്കി പോയിട്ട് റോഡില്ല, ഫ്രണ്ടിക്ക് റോഡില്ല.
ആ മറ്റേ റോഡ് ബിബിനാണ്, ബിബിനെ.
ബിബിൻ, ബിബിന്റെ നാടാണ്. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം പറയും?
എടാ, നമ്മൾ കളിയാക്കൂല. ഈ എന്ത് ചെയ്യോ? ഈ കറക്റ്റ് എന്താ പറയാ, മാപ്പ് ഓൺ ആക്കിക്കോ. അതല്ലെങ്കിൽ
ആ അവിടേക്ക് പോയ മാപ്പ് പറ്റില്ല.
ഇവിടെ നാടല്ലേ
അതാ ഞാൻ മറ്റു റൂട്ട് പോയി, ഈ റൂട്ട് പിടിക്കാറില്ല.
നോക്ക്, ആൾറെഡി നമ്മൾ പൈനക്കല്ലേ ഒരു മണിക്ക് ചെക്കിൻ ആണ്, ചെക്കിൻ ആണ്. നമ്മൾ നല്ല എമൗണ്ട് കൊടുത്തിട്ടാണ് അവിടെ മാക്സിമം അവിടെ യൂട്ടിലൈസ് ചെയ്യണം.
തരൂ, നിന്റെ നാടെന്താണ് ഇങ്ങനെ റോഡില്ലാത്ത നാടോ? ഏ
ഇങ്ങനെ പോണേ സ്ട്രൈറ്റ് റോഡ് പോയാ പോരെ?
നോക്ക് ഒരായി കൊടുത്തേ കാണില്ല.
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സി എഫ് സി ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ എത്തിയപ്പോഴേക്കും തരു ഉറങ്ങിയിട്ടുണ്ട്. ഏ ഉറങ്ങിയിട്ടില്ലേ? ഉണർന്നോ? തരു ബേബി, അങ്ങോട്ട് നോക്ക്.
ചിരി
അപ്പൊ ഞാൻ നല്ല ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. ഇവിടെ നല്ല ഊണ്.
നല്ല ഊണ്, ഇലയിൽ ഊണ്, കുറച്ച് സാമ്പാർ, എന്തൊക്കെയുണ്ട്?
ആ എന്തൊക്കെയുണ്ട്?
അച്ചാറ്, ചമ്മന്തി, അവിയല്, തോരന്, ബീട്രൂട്ട് കറി, പൈനാപ്പിള്, പപ്പടം, പഴം, ഉപ്പ്, ഫിഷ് കറി, എന്നിട്ട് നല്ല സാമ്പാറ്,
ആ ആ നല്ല സാമ്പാർ ഒഴിച്ച്
എന്നിട്ട് കുറച്ച് മോര് കറി ഇങ്ങനെ വട്ടത്തിൽ പറഞ്ഞിട്ട് ഇതാണ് അപ്പുറത്ത് കൊടുത്തത്.
ആ
മതി മതി, കഴിഞ്ഞു.
ആ ഇവിടെ നല്ല നെയ്മീൻ ഉണ്ട് കേട്ടാ.
എന്താ ഞാൻ കഴിക്കണേ?
നെയ്മീൻ തരൂ. ഐസ്ക്രീം അല്ലാതെ.
ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇങ്ങനെ കണ്ടിട്ട് പപ്പടം എടുത്ത്.
ആ ദേ കഴിക്ക്.
ആര് കഴിക്കും? ആര് കഴിക്കും?
ഗൈസ്, നമ്മുടെ റിസോർട്ട് എത്തിയിട്ടുണ്ട്.
നല്ല വെയില്.
തരൂ, റിസോർട്ട് എത്തിയിട്ട് തരൂ. തരൂ, റെഡി അല്ലേ?
റെഡി.
ആ എന്നാ ഇതിൽ നോക്കി പറ, റെഡി ആണെന്ന് പറ.
ഇറങ്ങണ.
ഇറങ്ങണോ?
ഇറങ്ങണോ? ലോഡ് ഇറങ്ങണോ?
ഇറങ്ങണോ?
അല്ല, ഒന്ന് ഇറക്കി, ഒന്ന് ഇറക്കിക്കാൻ.
എന്താ അവിടുന്ന് വരുന്നു? ഏ ചേട്ടാ,
എത്തങ്ങ ആകെ നമ്മളോട് കോട പ്രതീക്ഷിച്ചു, കോടൊന്നുമില്ല. ഇനി രാത്രിയാവാൻ നോക്കാം.
നമ്മുടെ ലഗേജസ് ഒക്കെ എടുക്കാനുണ്ട് കേട്ടോ.
ഞാൻ വിചാരിച്ചു സ്ട്രൈറ്റ് ആയിരുന്നു, അവിടെ എയർപോർട്ടിൽ നിൽക്കറിയില്ലല്ലോ. കറക്റ്റ് പിടുത്തം. ആദ്യം നമുക്ക് ചെക്കിൻ.
തരൂ, നമുക്ക് welcome drink ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. തരൂ, എന്താ സൈലന്റ് ആയിട്ടിരിക്കണേ? ഏ എന്താ ജ്യൂസോ? രസമുണ്ടോ? ഇവിടെ ചെക്ക് ഇൻ ചെയ്യാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. നമ്മൾ റിസോർട്ടിന്റെ പേര് ഡ്രീം ക്യാച്ചർ കേട്ടോ. നമ്മുടെ റൂം എത്താനായിട്ടോ. ഇതാണ് നമ്മളുടെ ഏരിയ. ഇതാണോ Three not four.
നല്ല വെയില്.
ആ
Welcome madam. Madam
നല്ല അടിപൊളി റൂം കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ചെറിയൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ഗ്ലാസ് ഉണ്ടാവൂലേ? വാഷ്റൂം, വാഷ് ബേസ്, കുളിക്കാനുള്ള ഏരിയ എല്ലാം ഉണ്ട്. നമ്മൾ റൂമിന്റെ പുറത്തിറങ്ങി നോക്കിയാൽ നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല തേയിലത്തോട്ടം ആണ്.
ഇപ്പൊ അത് തുറക്കോ?
നല്ല രസമുണ്ടല്ലേ? ഞങ്ങൾ ഈ റിസോർട്ടിന്റെ മുകളിലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെയാണ് ഫുഡ് ഏരിയ ഒക്കെ വന്നിട്ടുള്ളത്.
ഗെയിംസ്.
സോറി, ഫുഡ് ഏരിയ അല്ല, ഈ ഏരിയയിലാണ് ഗെയിംസ് ഒക്കെ വരുന്നത് കേട്ടോ.
ഇതാ മറ്റേ പടത്തിലില്ലേ, അതാണ് പച്ച ടേബിള്, ധർമ്മജനൊക്കെ ഉണ്ടല്ലോ. എങ്ങനെയുണ്ട്?
ഓക്കെ, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ അവിടെ. ഗെയിംസ്, ക്യാരംസും ചെസ്സൊക്കെ ഉണ്ട് അവിടെ ആ ഏരിയയില്.
ഇവിടെ
ക്യാരംസ് ഇതാ.
അങ്ങനെ
അങ്ങനെ ഉണ്ട്. ഇത് ഒരു തൂക്കുപാലാണ് കേട്ടോ.
ഓൺലി മാക്സിമം ടു.
നമ്മൾ മാക്സിമം രണ്ടുപേരാണ് ഇതിലൂടെ പോകാൻ പറ്റുക.
ഇതുപോലത്തെ ഫോട്ടോ ആണ്. സൂം ചെയ്തെടുത്ത് നീ.
നല്ല ആംബിയൻസ് ആണ് കേട്ടോ. ഈ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ കോടൊക്കെ വന്നിട്ടുണ്ട്. എന്താണ് കിഡ്സിന് കളിക്കാനുള്ള ഏരിയ ഉണ്ടല്ലോ ഇവിടെ.
അതെ, ഹോഴ്സ് റൈഡ്, സൈക്ലിംഗ്.
കിഡ്സ്
ഇത് ഇതിന്റെ ഇവിടുന്ന് ടോപ്പിലുള്ള വ്യൂ ആണ്. ഓ നൈസ്. എങ്ങനെയുണ്ട്? എന്താ സൂപ്പർ അല്ലേ?
സൂപ്പർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു ഗാർഡൻ ലുക്ക്, അതുപോലെ തേയിലത്തോട്ടം, മൊത്തത്തിൽ നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്.
ഒരുപാട് നൈസായിട്ടാ.
ഇവിടെ നല്ലൊരു സ്പോട്ട് കിട്ടിയപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കിലാണ് കേട്ടോ. പിന്നെ ഞങ്ങളെ കൂടെയുള്ള തരു മാത്രമാണ് കുറച്ചൊരു ബാക്കിലോട്ട് നിൽക്കുന്നത്. അവൾക്ക് കുറച്ച് ഇറിറ്റേഷൻ ഫീൽ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.
ഞാൻ എന്തായാലും സെൽഫി എടുക്കണം അറിയില്ലേ?
നിസ്വൻ പിന്നെ ന്യൂലി മാരീഡ് കപ്പിൾ ആയതുകൊണ്ട് ഇവിടെ മുതലാക്കുന്നുണ്ട് അല്ലേ? അല്ലേ റിനു?
ഒരു സെൽഫി.
അവരിതൊരു ഹണിമൂൺ ആയിട്ടാണ് കണ്ടിട്ടുള്ളതെന്ന് പറയുന്നത്. നമ്മൾ ഇവിടെ ഫുള്ള് കവർ ചെയ്യാന്നുള്ള ഒരു പ്ലാനിൽ ഇങ്ങനെ നടന്നിറങ്ങിയതാട്ടാ. പക്ഷെ നമ്മൾ ഓൾറെഡി റിസോർട്ടിൽ എത്തിയപ്പോൾ ലേറ്റ് ആയിക്കണം. നമ്മളിവിടെ ചെക്കിങ് ടൈം ഒരു മണിയായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ എത്തിയപ്പോഴേ അഞ്ച് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബാക്കി ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ.
അതായത് ഇങ്ങനെ എന്നാ തിരിച്ച് നമുക്ക്
ഇപ്പോൾ സമയം ആറരയൊക്കെ ആവാനായപ്പോഴേക്കും ഇവിടെ ലൈറ്റൊക്കെ ഓണാക്കി തുടങ്ങി കേട്ടോ. കാരണം ക്യാമറയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കുറച്ചൊക്കെ ഇരുട്ടി തുടങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ പൂള് ഒരു രക്ഷയില്ല, നല്ല വൈബ് പൂള്.
കോച്ചി പിടിക്കും.
രുക്കുമണിയാളെ നോക്കി അടിപൊളി കേട്ടോ.
ലൈലൊക്കെ കൊമ്പൊക്കെ കൊടുത്തപ്പോഴേ
ഹാപ്പി അല്ലേ ഇപ്പൊ? ഇപ്പൊ ഇപ്പൊ അടിപൊളിയാണ്. നമുക്ക് വൈബായിട്ടപ്പോ.
ഗൈസ്, നമ്മള് പൂളിൽ ഇറങ്ങാണ്. എങ്ങനെയുണ്ട്?
പൊളി. വാ.
തണുപ്പാ? ഇത് ചെറുതട്ട്. ഇതിലാണ് നമ്മൾ തരു തരുവിനെ ഇറക്കാൻ പോണത്.
ഇതന്നെ കണ്ണി എന്തറിയാലേ മോണി തരൂ ചാടിക്കൊണ്ടോ.
ഇവിടെ വന്നിട്ട് മറ്റൊരു ഫോട്ടോ എടുക്കണം, ഇങ്ങനെ
റെഡി വൺ ടു.
ആ മനസ്സിലായി.
പിടിച്ചിട്ട് ബാക്കിൽ എടുക്കുന്ന വ്യൂ ഉണ്ടല്ലോ.
തരു നീന്താൻ അറിയോ അവൾക്ക്? ആ റൗണ്ട് വേണോ?
ഏ സൗണ്ട് ഉണ്ടോ?
ഏ ആ അതാ,
ആ അത് വലിയ അത് പറ്റുന്നുണ്ട്.
എനിക്ക് വേണമെന്നുണ്ട്. എന്തറിയോ?
നടക്കണ്ട,
എനിക്കറിയോ?
ആ എനിക്കറിയാം. വാ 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 വാ, നടന്നു വാ
അങ്ങനെ നടക്കണ്ട, ഇവിടെ ആളില്ല തന്നെ.
വാ വാ.
അയ്യോ ഇത്ര വീഡിയോ എടുക്കാൻ ശില്പ.
പൂള് കളറാക്കന്നെ. ഏത് വൈബ്?
വീഡിയോ വന്നിട്ടോ? വീഡിയോ വന്നു, വീഡിയോ വന്നു,
അടിപൊളി.
വീഡിയോ വന്നിട്ടോ? വീഡിയോ വരും നീ.
എന്താ അത്? കണ്ണു ഒത്തിട്ട് പോവാണോ?
അവിടെ എത്ര ഉണ്ട്?
ഏ മറ്റേ ട്യൂണിട്ട് നരത്തെ. ഓ
മുങ്ങട്ടെ.
അതെ, മോശയിടില്ലേ?
ഓ മുങ്ങിതാണോ?
ഓഹോയ് ഓഹോയ്, തലമുട്ടിയാ.
മതി വാ.
ബഹുമാനപ്പെട്ട സദൃഷ്ടാതി അന്തകമ്മിയായി പോയി പോയി.
വാശിയേറിയ പോരാട്ടം. മലപ്പുറത്തിനായി നിസ്വാനും തൃശൂർ ചാലക്കുടിക്കായി ബിവിനും പന്ത് തട്ടുമ്പോൾ. ആ നമ്മള് ഡിന്നർ കഴിക്കാൻ പോവാണ്. ഇപ്പൊ നൈറ്റ് ആയപ്പോ തന്നെ നല്ല കോട വന്നിട്ടുണ്ട് കേട്ടോ. ഈ അകത്തേക്കൊക്കെ നല്ല കോട മഞ്ഞ് വന്നിട്ടുണ്ട്.
നമ്മുടെ ഡിന്നർ ഏത് ടേബിളാ? ഈ ടേബിളാ? സൂപ്പ് എത്തിയിട്ടുണ്ട്.
ചെമ്മീൻ നമ്മൾ ഓർഡർ ചെയ്തില്ലേ?
ഇതെന്ത് സൂപ്പായിരുന്നു?
ഇത് ലെമൺ കൊറിയണ്ടർ.
ഓക്കെ, ഇതെന്തായിരുന്നു?
നല്ല രസമുണ്ട്.
ഞാൻ താത്താക്ക് വിളിച്ച്
വലിപ്പം ശ്രദ്ധിക്കട്ടോ.
ഇതേതാണ്?
വെച്ചിരിക്കണേ.
അതെന്തോ
എന്നിട്ട് ഓള്
ഏതാ?
ചെമ്മീൻ ഇഷ്ടമല്ല. പക്ഷെ
ഇത് ചെമ്മീൻ്റെ സാധനം.
ഇതേതാ പറഞ്ഞത്? കുട്ടനാടോ?
കുട്ടനാടൻ ചെമ്മീൻ ബിരിയാണി തീരുമാനമാക്കിയോ?
ഫ്രൈഡ് റൈസ്, ചപ്പാത്തി,
കുറെ നേരം കാണുന്നു.
ചെമ്മീൻ കറിയൊക്കെ കൂട്ടണം.
പൊറോട്ട, പിന്നെ മൂന്ന് ടൈപ്പ് ഓഫ് സൂപ്പുകളുണ്ട്.
അത് കുറച്ചില്ല.
ഇതാണ് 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 സൂപ്പർ സാധനം.
ഇത് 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 ഇത്
ആ
കുടിച്ചോ.
അങ്ങനെ തന്നെയാ.
ഇതെന്തെങ്കിലും ഇങ്ങനെ ആക്കുക.
നമ്മളെ തവ നമ്മളെ തവ ഇവിടെ തവ തവ
ഏ ഉദ്ഘാടനം കഴിച്ചൂടെ?
തന്നെ കറി റൈസ് തട്ടെ.
അതെന്താ കറി എടുത്തോ.
കഴിക്കണ്ടോ?
ആ ചെമ്പട്ടി എടുക്ക്, കൊടുത്തെടുക്കേ.
കുടിക്കേ കുടിക്കാ ആ പ്ലേറ്റ് ഉണ്ടോ?
ചെമ്പട്ടി
ആ
ആ ചെമ്പെടുത്ത് കൊടുക്ക്.
പ്ലേറ്റ് കിട്ടോ?
നമുക്കൊരു പണി കൊടുക്കാം. ഗ്രേവി
ഞങ്ങള് രാവിലെ എഴുന്നേറ്റപ്പോ നല്ല കോടയാണ് കേട്ടോ. നിസ്വാനും വൈഫും നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു.
നേരത്തെ ഇതിനു മുമ്പ് ഇതിലേറുണ്ടായിരുന്നു തോന്നുന്നു.
ആ നമ്മൾ കുറച്ച് ലേറ്റായി. ഞങ്ങളും ബിബിനും ക്ഷീണിച്ച് ലേറ്റായില്ലേ. നല്ല മഞ്ഞാണ്. ന്യൂലി മാരീഡ് ആയതുകൊണ്ട് തന്നെ അതിന്റെ ആവേശം കൊണ്ട് നേരത്തെ എഴുന്നേറ്റിരുന്നു കേട്ടോ.
ഞങ്ങളൊക്കെ നേരത്തെ എണീക്കും.
ഞാൻ നേരത്തെ എണീറ്റില്ല, ഇനി എടുക്കാൻ മഞ്ഞ് പോറായി.
ആ നേരത്തെ എണീറ്റ് വരണ കോടൊക്കെ കിട്ടണമെങ്കിലേ.
വീഡിയോ കട്ടാക്കിയപ്പോ
എന്താ എന്താ എന്താ
കഴിഞ്ഞു കഴിഞ്ഞു.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഞാനില്ല.
ഇതൊക്കെ ഈ ഫോട്ടോ.
അതാ അച്ഛൻ അച്ഛൻ അച്ഛൻ.
നല്ല ലുക്കായില്ലേ? ഇവിടൊക്കെ നല്ല കോട മൂടിക്കെടുക്കാണ്. ഇതിലൊക്കെ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു പിക്കടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് കാലത്ത് തന്നെ ഇറങ്ങിയതാണ് കേട്ടോ.
ഇതാണ് നമ്മളെ
ആക്ച്വലി അതല്ല നമ്മളെ വീട്, പക്ഷെ ഒരു വൈബ് പിക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ കുറച്ച് അപ്പുറത്തായിട്ട് ഹോഴ്സ് റൈഡിങ്ങിന്റെ ഏരിയ ഉണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം പോയ സമയത്ത് മറ്റേ അതൊക്കെ ക്ലോസ് ആയി കഴിഞ്ഞിരുന്നു, ലേറ്റ് ആയതുകൊണ്ട് തന്നെ.
വൈബുണ്ട് ട്ടാ.
മിസ് വനക്ക് എന്താ വയ്യേ?
ആ കിട്ടി.
പപ്പയും കുട്ടിയും എവിടുന്നാ?
ഫോണാണ് ഫോണാണ് ഫോട്ടോ പറ്റി ഫോൺ ഓഫ്.
കുതിരനെ കണ്ടുവരിക?
കുതിരനെ കണ്ട് കഴുതന്റെ പുറത്ത് വരികയാണ് കുട്ടി.
പുതിയ തമാശ ഇറങ്ങിണ്ടല്ലോ, പുതിയ ജനറേഷൻ തമാശ.
ചിരിക്ക്. അപ്പൊ ഗൈസ്, ഇതാണ് മൂന്നാമത്തെ മോർണിംഗ്.
ആ ബോർഡിൽ തൊട്ടെങ്കിൽ കൈ വെക്കും.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് കേട്ടോ പോണത്.
സീനാണ് ആ ബോർഡിൽ. ആ
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഒരു ബുഫേ സിസ്റ്റം ആണ് കേട്ടോ നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. ലോട്ട് ഓഫ് ഡിഷസ് ഉണ്ടല്ലോ.
ഉം.
അത് ഇത് എന്താന്നറിയില്ല. അത് പാസ്തയാ, പാസ്ത വിത്ത് വേറെ എന്തോ ആണല്ലോ.
ഏത്
എഗ്ഗ് നിങ്ങൾക്കുണ്ട് കേട്ടോ.
Boiled egg,
Boiled egg, boiled banana ഉണ്ട്. ആൻഡ് നമുക്ക് ബ്രെഡ് ബ്രെഡ് ബോളി ഉണ്ട്. പിന്നെ coffee or something and bread ഉണ്ട്, ജാം ഐറ്റംസ് ഉണ്ട്, പിന്നെ സാലഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് കട്ടിങ്സ്, ബട്ടൂര,
ഭട്ടൂര, ചന മസാല, ഇഡ്ഡലി, സാമ്പാർ.
ചമ്മന്തി ഉണ്ട് അല്ലേ? ചട്നി അല്ലേ? ചട്നി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്യാണ്. പതിനൊന്ന് മണിക്കാണ് വെക്കേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. റെഡി അല്ലേ? ഉണ്ടാവില്ല. അങ്ങനെ തരു വന്നിക്കണ നോക്കൂ.
കിട്ടുന്ന സൺഗ്ലാസ്
തരു ലുക്ക് അയക്കണോ? നല്ല ക്യൂട്ട് ഫ്രോക്ക് ഒക്കെ ഇട്ട്.
അവിടെ വിളിച്ചു.
ഹലോ, യെസ്, തരു ക്യൂട്ട് ആയിക്കണോ നോക്ക്. സ്പെക്സ് വെക്ക്, അത് വെക്ക്, കണ്ണട വെക്ക്. ഐ വാ, സുന്ദരി ആയിക്കണോ. വാ വാ വാ.
ഡാൻസ് കളിച്ച് പാവട കളിച്ചോ, ഒരു പാവട ഡാൻസ് കളിച്ചു.
ഇത് യോയോ ഡാഡിയാണ്. യോയോ മമ്മിയുടെ.
ഇനി മുകളിലെന്താ? നമ്മൾ പോവാണേ, കാറിൽ പോവാ.
ഇനി നമ്മൾ പോവല്ലേ?
വായു ഇസന്തി.
ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കണം. അപ്പൊ ബാക്കി പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്യണം കേട്ടോ. ബില്ലും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. റിനു, എങ്ങനെ ഉണ്ടായിരുന്നു റിസോർട്ട് സ്റ്റേ?
അത് വേണോ? ഞാൻ പറയണോ? കൊള്ളാം.
ശില്പ, എങ്ങനെ ഉണ്ടായിരുന്നു റിസോർട്ട് സ്റ്റേ? നോക്ക്.
അമ്മ പറഞ്ഞ കേക്കു. എന്നാ ഞാൻ പാടാം. അച്ഛനമ്മ പാട്ട് തരാം.
അതിലെന്താണ്?
ഒരു പാട്ട് പാടിത്തരോ? പാടോ?
അവിടെ ബേർഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
പാടിത്തരോ?
കമ്പുകൊണ്ട് അമ്പങ്ങ പൂക്കണ നാട് കുഞ്ഞുകുട്ട് കുഞ്ഞുകുട്ട് അപ്പുന്ന കുത്തുന്ന മാന തൂളി വൃക്ഷം ചാടി വീണ് മാമലനാണെന്ന് കണ്ട് ചെമ്പകത്തെ തെൻകൊടുന്നു പൂങ്കിലു പാടുന്ന കേട്ട് പൂങ്കുല പാടുന്ന കേട്ട് എന്തൊരു ചേലാണ് നെഞ്ചിലു നേരാണ് എന്ത് കിനാവാണ് എന്തിലും നീയാണ്.
ഇത് മൊത്തത്തിലൊരു ആംബിയൻസ് നോക്കുമ്പോൾ കപ്പിൾസിന് ഒരു വൈബ് അടിക്കാൻ പറ്റിയ റിസോർട്ടായിട്ടാട്ടോ ഫീൽ ചെയ്യുക. നല്ല ഭംഗിയുള്ള ഗാർഡൻസ്, അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു വൈബാണ് അല്ലേ റീനു?
അതെ, നല്ലൊരു വൈബാ.
ആണോ?
മൂന്നാറിന്റെ ഭയങ്കര വൈബുള്ള സ്ഥലം.
ഓക്കെ. പക്ഷെ ഇതിപ്പോ നല്ല വെയിലടിക്കാൻ തുടങ്ങിട്ടാ, മഞ്ഞൊക്കെ പോയി. പക്ഷെ ഇവിടെ ചുറ്റും നോക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് ഇവിടുന്ന്. ഇനി ഗ്യാപ്പ് റോഡ് അങ്ങനത്തെ കുറച്ച് സൈറ്റും കൂടി കാണാനുണ്ട്.
നമ്മളെ ചോളല്ലേ, ചോള ഗ്യാപ്പ് റോഡിന്റെ എൻഡാണ്, അത് തമിഴ്നാട് ബോർഡറിൽ.
നല്ല വെയിലുണ്ട്, പക്ഷെ ഒരു തണുത്ത കാറ്റാണ് അവിടെ ഫീൽ ചെയ്യുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ മൂന്നാറിലെ പശുക്കളെ കാണാം. അവിടെ ഒരു ഡാമോ റിവറോ എന്തോ ഉണ്ട് കേട്ടോ അവിടെ.
നീ എടുത്തോ, വീഡിയോ എടുത്തോ.
നടി, സിനിമ നടിതാ.
നമ്മളിപ്പോ പോണത് എലിഫന്റ് എന്താണ് എലിഫന്റ് അബോർഡ് ഷോപ്പിംഗ് സെന്ററിന്റെ ഏരിയ.
നീ ക്ലാസ് എടുത്തില്ലേ?
അതെ അതെ, അവിടെ താഴെ ഒരു വ്യൂ ഉണ്ട്, അത് നമുക്ക് പോയി നോക്കാം, എന്താണെന്ന് അറിയില്ല. പക്ഷെ കുറച്ച് വെയിലുണ്ട് കേട്ടോ.
കുറച്ച് കുറച്ച് അധികം വെയിലുണ്ട്.
ബിബിന്റെ നടത്തത്തിലൊരു വ്യത്യാസമില്ല, എന്താ പറയാ, ചാണകം ചുട്ടിയതാ. എന്താ നിസാനം ചുട്ടിയ ചാണകം? എന്താ അതെ, എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ? എന്താ ബിബിന്റെ വൈബ്? എന്താണ് വൈബ്?
പൊളി വൈബ്,
കൊട പിടിച്ചിട്ട് നല്ല കാണാൻ രസമുണ്ട് കേട്ടോ.
ബോട്ട് വൈബ്.
കപ്പിൾസിന് എന്താ പറയാളേ?
ഒന്നും പറയാതെ അടിപൊളി.
ഏ
കുട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. പോകുമ്പോ നമുക്ക് കുട്ടിയായി, വയസ്സായി, എല്ലാം ആയി. നല്ല രസമുണ്ട് നോക്ക്.
ഓടില്ലേ?
ഞങ്ങള് വരുന്ന വഴിക്ക് നല്ല സീനറി കണ്ടു. അപ്പോ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ ഇറങ്ങിയതാണ് കേട്ടോ. ഒരു പശുവൊക്കെ ഉണ്ട്. ഈ പശു ആണെങ്കിൽ നടന്ന് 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 ഷിറ്റിട്ടേക്ക. നല്ല
പശുമ്പ ആ പശുമ്പ ഇവിടെ ചെയ്യുന്നല്ലോ, പശുമ്പ ഇവിടെ ചെയ്യുന്നല്ലോ. എളുപ്പം പോണോ?
ഇവിടെ ഒരു പഴകിയ തൂക്കുപാലുണ്ട്. പക്ഷെ ഇവിടെ കയറാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ.
പിടിക്കട്ടെ, കൈ വിട്ടില്ല, പോകുമ്പോഴാണ് വീണത്. അഡ്വഞ്ചറാണ്. ഇല്ല, സീനൊന്നുമില്ല. ഇതിന് നല്ലോണം പിടിക്കും. കമ്പിയില് കമ്പിയിൽ നല്ല പവർ കൊടുത്താൽ മതി. വാ വാ, തീപ്പാറും പോരാട്ടം. ആര് ഫസ്റ്റ് എത്തും? ഇല്ല, നമ്മൾ അവിടെ അതിന്റെ അത്ര പോലും ആടുന്നില്ലല്ലോ. മറ്റേ ഇതിലേറെ ആട്ടാണ്. ഏ മിഷൻ കംപ്ലീറ്റഡ്.
ഓ ഹൈ ഓ ഹൈ ഓ ഹൈ വാ.
വേണ്ട,
ബാക്കിലുള്ള ആളുകൾക്ക്
ഞാൻ ആ ആ നീ ഓക്കെ അല്ലേ?
മനസ്സിൽ ഓക്കെ ആക്കി വരിക. ഇതൊരു പഴയ തൂക്കുപാലായതുകൊണ്ട് തന്നെ കുറച്ചൊരു ഡേഞ്ചർ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടുത്തെ തൊഴിലാളികളൊന്നും അത്ര ഈസി ആയിട്ട് പോകുന്നുണ്ട്. പക്ഷെ നമുക്കത് അത്ര ഈസി അല്ല. നമ്മൾ താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഹൈ റിസ്ക് എടുക്കുന്നത്. ഇവിടെ ഒന്നും പ്രശ്നമില്ല. പക്ഷെ ഈ തൂക്കുപാലാണ് കുറച്ച് ഡേഞ്ചർ ആയിട്ട് തോന്നിയത് കേട്ടോ. ഏ ആ ബിബിനെടുക്ക പോണോ? ഓക്കെ.
കൃഷി ഞാൻ ചെയ്യാറേ ഇല്ല. മതി.
നമ്മള് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഹോട്ടൽ താജ്. നമ്മൾ റിവ്യൂ കണ്ടപ്പോ അത്യാവശ്യം നല്ല റിവ്യൂ കണ്ടിട്ടാണ് കേട്ടോ കയറുന്നത്. നമുക്ക് നല്ലൊരു ടാബ്ലറ്റ് കിട്ടില്ല കേട്ടോ. ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ചിക്കൻ നൂഡിൽസ് ആണ് ഓർഡർ ചെയ്തത്. നിങ്ങൾ എന്തെടുത്തത്? Chicken fried rice. Chicken fried rice ആണ്.
ഞാൻ അടുത്ത അങ്ങനെ നോക്കട്ടെ.
അത് അവിടെ ഒക്കെ വെജ് ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ബ്യൂട്ടി അല്ലേ?
നമ്മൾ പോണ വഴിക്ക് വെള്ളച്ചാട്ടം കണ്ടപ്പോൾ നിർത്തിയതാണ് കേട്ടോ. ഇവിടെ നല്ലൊരു ഫോട്ടോ സ്പോട്ടാണ് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഓൾറെഡി രണ്ട് മൂന്ന് ബസ്സൊക്കെ ട്രിപ്പ് വന്നിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അവിടെ.
ആ ഇത് ഓക്കെയാണ്. ഇവിടെ എല്ലാവരും നിന്നാ മതി.
എവിടെ തരുണിന്റെ കൈ എവിടെ?
പിന്നെ ഒന്ന് ഇവിടെ നിന്ന് നോക്കി.
ഏ കാണിക്കേ കാണിക്കേ കാണിക്കേ. ഏ
ആർക്കാ സ്പൈസി?
സ്പൈസി നമുക്കെന്നെ എനിക്ക് വേണം സ്പൈസി.
കേട്ടോ.
നല്ല നല്ല രസമുണ്ടാ?
കഴിച്ചോണ്ടിരിക്കാം.
ഏ മധുരാണോ ഉപ്പാണോ?
മധുരം.
റെന, നമ്മൾ എന്തിനാണ് പോകുന്നത്?
ചായ കുടിക്കാം.
ആണോ? Is it truth?
അല്ല, അവിടെ ചായ കോഫി കഴിച്ചിട്ടുണ്ട്.
ആ ഇതെന്താ എസ് എൻ ബേക്ക് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട്. അവിടെ നമ്മൾ കാർഡമം പിന്നെ ചായപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോകട്ടോ. പിന്നെ ചോക്ലേറ്റ്സ്, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്. നമ്മൾ ചോക്ലേറ്റ്സ് വാങ്ങാൻ വേണ്ടിയിട്ടാട്ടോ കയറിയത്.
ചായപ്പൊടി
ആ ചായപ്പൊടി നമ്മൾ ചായപ്പൊടി വാങ്ങിയിട്ടില്ല, ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. ഓക്കെ ആ
അടിപൊളി സാധനം. Dark chocolate and with nuts.
Okay. ഇവിടെ നിസ്വാനും ഷിൽപ്പൊക്കെ ചായപ്പൊടി കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഞാൻ കാർഡമം ടീയും രണ്ട് ചായയും വേണേ എന്നെ വാങ്ങി.
പിന്നെ നിസ്വാന് ഗൾഫിലായതുകൊണ്ട് ചോക്ലേറ്റ്സ് ഒരു പഞ്ചമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചോക്ലേറ്റ് ആവശ്യമില്ല.
വിദേശ രാജ്യങ്ങളിലെ എല്ലാ ചായകളും ഞാൻ.
കുഞ്ഞെ കുഞ്ഞെ കുരുന്നോലി കുഞ്ഞെ കണ്ണുകൾ തോടന്നാട്ടെ.
നമുക്ക് ചായക്കുള്ള സർവീസ് കാർക്ക് എത്തിക്കണം കേട്ടോ. എങ്ങനെയുണ്ട് ചായ? ഏ കാളെ ആ കാടമ ക്ഷീണിച്ചാ? ഞങ്ങൾ അൽത്താസയിലോട്ട് ഷവർമ്മ കഴിക്കാൻ വന്നാട്ടോ. ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുള്ള കാത്തിരിപ്പാണിത്. ഇവിടെ പാഴ്സൽ മാത്രമേ ഉള്ളൂ. നമ്മള് ഫുൾ മീറ്റ് ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുള്ളത്.
അൽത്താഷ ഷവർമ നല്ല അടിപൊളിയാണെന്നുള്ള റിവ്യൂ കൊണ്ട് നമ്മൾ വാങ്ങിക്കുകയാണ്. അപ്പൊ ഗൈസ്, നമ്മള് ബിവിന്റെ ശില്പന്റെയും ചാലക്കുടി ടൗണിൽ എത്തിയിട്ടുണ്ട്.
വണ്ടി വണ്ടി വെക്കില്ല, എന്റെ സാധനം എല്ലാവരും ഇറക്കിയിട്ട് വണ്ടി ഒതുക്കില്ല.
അപ്പൊ ഞങ്ങള് ബിവിനി ശില്പനൊക്കെ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇറക്കിയിട്ട് പോവാണ്.
എന്റെ പൊന്നെ.
അമ്മ മു- മുത്തു വന്നിരുന്നു. ആ അച്ഛാ, ബൈ ബൈ ബൈ. അപ്പോ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
അപ്പൊ ഇനി നെക്സ്റ്റ് കൂടുതൽ ഊട്ടി. ഊട്ടി.
ഊട്ടി കുടിക്കാം. ഇങ്ങനെ അടിക്കണം, ഒച്ച വരണം. എന്നപ്പോ വിടല നമുക്ക് പറക്ക.
ഓക്കെ.
ആ എന്നാ പറപ്പിക്കണ ടീംസ് കേറ്.
അലങ്കരിക്കാനുള്ള അത്ര നേരം ഉണ്ടായി.
എന്റെ ഇച്ചായി കേറാടിട്ടാ.
ആ, അപ്പൊ അടുത്ത അപ്പൊ അടുത്ത ട്രിപ്പിൽ നമുക്ക്
ബൈ
Bye bye, signing off.
കാണാം. Bye bye.
നമ്മള് നിസ്വാനെയും റനനെ ഇറക്കാണ്.
ആ ടൈപ്പാണ് നമുക്ക്.
അപ്പൊ ബൈ ഗൈസ്, അസ്സലാമു അലൈക്കും. കാണാട്ടാ.
Okay, bye.
Bye bye bye.
അങ്ങനെ ടൂർ അവസാനിച്ചു.
Tour ഔദ്യോഗികമായി നമ്മൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി സന്ധിക്കും വരെ വണക്കം. ഇനി വീണ്ടും നാളെ അല്ലെങ്കിൽ അടുത്ത വർഷം കാണാം.